ഹലോ ഗെയ്സ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മളിപ്പോൾ ഈദായതുകൊണ്ട് നമുക്കുള്ള ഫുഡും കാര്യമൊക്കെ ഹോട്ടലിലാണ് ഏൽപ്പിച്ചത്. അപ്പോൾ ഫുഡും കാര്യമൊക്കെ വന്നിക്കണ്, എന്താണെന്നറിയില്ല, പോയി നോക്കണം, പോയി നോക്കിയാലേ അറിയുള്ളൂ. അപ്പോൾ എന്താണെന്ന് നമുക്ക് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ കോഫിയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ വർക്കർമാരുണ്ട്. അവരെല്ലാവരും വരും റൂമിൽ. പിന്നെ വേറെ രണ്ട് ഗസ്റ്റുകൾ വേറെ ഉണ്ട്. പോയി നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാവരും കഴിവിൻ്റെ പരമാവധി സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഓക്കെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഇതെന്താ പ്ലേറ്റ് വന്നിട്ട്? ഹായ് ഗെയ്സ്, ഓല്ല ഇവിടുന്ന് പൊട്ടിക്കണേ വലിയ ചെമ്പട്ടി, ബോളോ ചെമ്പട്ടി,
അതല്ലേ?
കുത്തൽ.
കുത്തൽ കുത്തൽ.
പൊട്ടി
ഓ സമദ് സമദ് മിയ മിയ ഓടി ഓടി ഓടി
ഒന്നായിട്ടുണ്ട് മിക്സാക്കി
സെറ്റ് ഒക്കെ വരും, ഒക്കെ വരും, ഒക്കെ വരും. അവിടെ പോയിരുന്നു, അവിടെ പോയിരുന്നു.
പ്ലേറ്റ് ഇല്ലല്ലോ, പ്ലേറ്റിന്റെ സുഖമില്ല. ഓരോ പ്ലേറ്റ് ആ മറ്റേ ഇതിന്റെ പേപ്പറിന്റെ പ്ലേറ്റ് ആക്കി മതി.
ആക്കി ആക്കി കൊടുത്തില്ല. ഉണ്ടാക്കി.
തെർമാക്കോളിന്റെ അങ്ങനെ എന്തെങ്കിലും
ഇല്ലെങ്കിൽ നമ്മൾ അന്നാക്കി ആ സാധനം കൂടെ ആക്കാം.
രണ്ടാളും അളക്കിളക്കി ചട്ടിക്കോ എന്റെ ചെമ്പിന് ഓട്ട പോവോ? ഏ നല്ല അളക്കലളക്കണ്ടേ, അല്ലെങ്കിൽ ഇജ്ജ് അളക്കാൻ മുടുക്കനാണ്. അളക്കിളക്കിട്ട് അല്ല, ഇജ്ജ് ഇജ്ജ് ഇന്നൊക്കെ അളക്കാൻ മുടുക്കനാണ്.
ഇളക്കി ഇളക്കിക്കോ.
ഏത് നമ്മളെ
ഇജ്ജ് അളക്കി അളക്കിളക്കി ചെമ്പിന് അടിയിൽ ഓട്ടാക്കരുത്.
ഇവിടെ എടുക്കണ്ടോ? കൂടുതൽ ഇളക്കല്ലേ,
ആ അളക്കണല്ലേ ഇജ്ജ് കാണുന്നത് ഇപ്പോ.
ആ.
ഇളക്കില്ല വേണ്ട, നിങ്ങൾ
ഏ നല്ല അളക്ക്, നല്ല അളക്ക്, നല്ല അളക്ക്,
ഇതിട്ട് കൊടുത്താൽ
അപ്പൊ ഇളക്കാനാ പറഞ്ഞത്.
നല്ല അളക്കിട്ടൊക്കെ. ഏയ് ഇജ്ജ് അളക്കണ്ട, അവിടെ വാ, അവിടെ പോയിരുന്നോ, സെറ്റ് ആയി വരും. എന്തേ നിന്നുറങ്ങണേ ചങ്ങായിയെ? അത് നിന്നുറങ്ങണ്ട, അത് കിടന്നുറങ്ങി പോയിട്ട്.
ഞാൻ ഞാൻ കിടന്നേ ഞാൻ കിടന്നേ കിടന്നേ ഇവിടെ എല്ലാവർക്കും വെള്ളമായി പോയിട്ട് ഉറക്കം വരാനൊക്കെ കഴിഞ്ഞ ഒരു ഉറക്കം തിന്നാടക്കാല്ലേ
മെസ്സാക്കപ്പം എന്ത് നിന്നുറങ്ങണേ? അവിടെ കിടന്നുറങ്ങി പോയിട്ട്. ആ ഓനക്ക് പെര ഉറക്കം വരുന്നേ. അതാ ഒക്കെ സെറ്റാക്കി.
ഇല്ല.
തിന്നാടക്കാല്ലേ?
ആര് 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 ആര്? ആ
ഇതാവില്ലേ?
അല്ല
ഇതൊക്കെ ബീഫ് കണ്ടോ, ബീഫ് കണ്ടോ, ബീഫ് കണ്ടോ?
ഇനി ഇതിന്ന് കുറച്ച് ചോറ് ഇങ്ങനെ കൊടുത്താലോ അല്ലേ?
അല്ല, നമ്മളെ ബീഫിന്റെ നിലദാനം എത്തിണോ?
അല്ല, ഇത് ഇക്ക ഇക്കാട്
ആ നിലദാനം നിലദാനം എത്തി. മീമിയോ
ആ ഒരു പേരും
കുറച്ച് ഒരു
ആളും അങ്ങനത്തെ ഓരോ പീസുകൾ ഇട്ടാക്കാം.
അതിനുള്ളൂ.
ഇരുപത്തഞ്ചാക്കാ പറഞ്ഞത്.
ഇരുപത്തഞ്ചാക്കോ?
ഉം.
ഇറച്ചി ഇല്ലല്ലോ, കമ്മിയാണല്ലോ അല്ലേ?
ഇറച്ചി അതിന് എന്താ ഇറച്ചി ഇങ്ങനെ കാട്ടണേ?
ഏ
എന്താ അളക്കുള്ളൂ അളക്കുള്ളൂ അളക്കുള്ളയോ?
അത് ഇങ്ങനെ വിളമ്പി കൊടുത്താൽ നടക്കൂല.
നമ്മള് എസൻസിന്റെ ഇതിടണ
അതിലുണ്ടായില്ലേ? അതിന് മാങ്ങിട്ടുണ്ട്.
വെള്ളം ഇറക്കി തിന്നു. ബാക്കി ബാക്കി വാങ്ങു.
എന്താ ഒന്നാൾ സമ്മതി അനക്ക് തരാ, അനക്ക് തരാ സമ്മത്.
ആയിട്ടില്ല, പൈനാപ്പിൾ അടിച്ചില്ല.
ഞാൻ അടിയിലെ കുത്തി.
അന്ന് അന്ന് തന്നെയല്ലേ ബീഫ് കൂടുതൽ.
അന്ന് നല്ല ടേസ്റ്റ് ഉണ്ട് ആ ബിരിയാണി അതൊരു സ്മെല്ല് വന്ന് നല്ല സലാഡ് നല്ല അത് അത് പൊട്ടിക്കാൻ.
പക്ഷെ അതേ വിറകടുപ്പിലാണ്. ഇത് ഗ്യാസാണ്. അത് അത് വിറകടുപ്പാണ്, അതിനുള്ള വ്യത്യാസമാണ്.
അതേ.
ആ വിറകടുപ്പ് വെക്കുമ്പോ ടേസ്റ്റ് ഉണ്ടാവോ?
കഴിഞ്ഞ ചെറിയ
പ്രത്യേക ടേസ്റ്റ് ഉണ്ട് നല്ല മസാലയും
അല്ല, നിങ്ങൾ സെറ്റാക്കല്ലേ?
ഇതുവരെ മാത്രം.
അളിയാ, അവിടെ പോയി അളിയാ, കിട്ടും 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 കിട്ടും.
ഓരോരോ ഗസ്റ്റിനോട് ഇങ്ങനെ ഇവരെ എല്ലാവരും ഇങ്ങനെ എടുത്തോണ്ടാലും ഇങ്ങനെ ഓർക്ക് കൊടുക്കണ്ട ആദ്യം.
ഗസ്റ്റ്.
എല്ലാം അത് ഓരോരുത്തർ എടുത്തോണ്ടാ.
ആണ് കൊണ്ടിട്ട് എവിടെയെങ്കിലും വെച്ചിരുന്നോളൂ, അവിടെ സ്ഥലം.
ഓർക്ക് കഴിഞ്ഞാൽ പിന്നെ വേറെ ആൾക്കുണ്ടാവില്ല.
ആ
പിന്നെ പ്രശ്നമില്ലല്ലോ.
ആദ്യം അളിയൻ കൊടുക്ക്, അളിയൻ കൊടുക്ക്, എന്നിട്ട് നീക്ക് മതി. സലാഡ് അവിടെ അവിടെ പോയി, അവിടെ പോയി, അവിടെ പോയി. സലാഡ് അങ്ങോട്ട്. നമ്മളെ പായസം എടുക്കാന്, പായസം എടുക്കാന് അതിന്റെ ഒപ്പം തന്നെ വെച്ചു കൊടുക്കാം പായസം.
ഇത് ഓല ഇതല്ലോ, ഓൽക്ക് ഒരു കണക്ക്, ഓല കണക്കിലാണ് ഇടണം. ഒരു ഓല കണക്കാണ്.
ആ കയ്യിലെടുത്തോ.
കയ്യിൽ മറ്റേ ഇതിനു വേണ്ടി ഉപയോഗിച്ചില്ല ഇപ്പൊ തൈര് സജായി.
ആ,
ആ എന്നാലും കഴിക്കാൻ മതി, അത് കഴിക്കാൻ മതി.
ആ കയ്യിലെടുത്ത് അതിൽ വാങ്ങിക്കോ.
ഇല്ല, ആരും നേരത്തെ
നേരെ അവിടെ കോട്ടെ, അവിടെ കോട്ടെ.
എന്നാ നിക്കുന്നു. അഞ്ചേ അഞ്ചേ അഞ്ച് അഞ്ചേ
ഒന്നും എടുത്തോ, ഒന്നും എടുത്തോ. ഇനി ഉണ്ടോ അവിടെ?
നാല് മൂന്നെണ്ണം നാലെണ്ണം.
ആ, അങ്ങോട്ട് വലിച്ചോ, അങ്ങോട്ട് വലിച്ചോ.
അഞ്ചേ എടുത്തോ. ദാ അഞ്ച് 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 പോരെ, അഞ്ച് അഞ്ച് പോരെ, ഇങ്ങോട്ട് പോരെ.
അച്ചാർ തൈരും കൂടെ വേണം.
അഞ്ച് അയ്യ പോരെ പോരെ, അയ്യ പോരെ, നമ്മൾ ഇവിടുന്ന് കഴിക്കാം. അഞ്ച് അതെന്താ അത്? അപ്പൊ ഞാൻ മിസാക്ക, ആ മിസാക്ക, ഇപ്പൊ നാടകം മിസാക്കട്ടാ.
ആ, അച്ചാർ തൈരും കൂടെ.
ഞാനിപ്പോ എന്നെ പറ്റിച്ച, ഇപ്പൊ എന്നെ പറ്റിച്ച്.
അങ്ങനെ പിരിക്കാണോ?
ഇജ് മുതലാട്ടാ,
പിരിക്കാണോ?
ഇവിടെ വിശന്നിട്ട് പള്ള കത്തിക്കണ്.
എന്തായാലും തരണ്ടോ?
ഇജ് മുതലാട്ടജ്. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ. ഓക്കെ.